മൂസാ നബിയോട് ഒരു സ്ത്രീ വന്ന് പറയുകയാണ്, നബിയെ, ഞാൻ വലിയൊരു തെറ്റ് ചെയ്തു പോയി, എനിക്ക് തൗബ വേണം, പശ്ചാത്താപം വേണം, അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങണം. എന്താണ് നീ ചെയ്ത തെറ്റ് എന്ന് മൂസാ നബി ചോദിച്ചപ്പോൾ ആ സ്ത്രീ പറയുകയുണ്ടായി, ഞാൻ വ്യഭിചാരം ചെയ്തു, വ്യഭിചാരം നടത്തി, അതിലൂടെ ഉണ്ടായ കുട്ടിയെ ഞാൻ കൊല ചെയ്യുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആക്രോശിച്ചുകൊണ്ട് ദേഷ്യത്തോടു കൂടി പറയുകയാണ്, നീ ഇവിടുന്ന് ഇപ്പോൾ തന്നെ പോണം. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശത്ത് നിന്ന് തീയിറക്കി നാം ഓരോരുത്തരെയും കരിച്ചു കളയുമോ എന്ന് ഞാൻ പേടിക്കുന്നു. അത്രത്തോളം വലിയ പാതകമല്ലേ ഇത്? അങ്ങനെ ആ സ്ത്രീ മടങ്ങിപ്പോയപ്പോൾ തന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നുകൊണ്ട് മൂസാ നബിയോട് പറഞ്ഞു, നബിയെ, തൗബ ചെയ്യാൻ വേണ്ടി കടന്നു വന്ന ആ സ്ത്രീയെ എന്തിനാണ് താങ്കൾ മടക്കി അയച്ചത്? മൂസാ നബി പറഞ്ഞു, അത് വലിയ തെറ്റ്, അള്ളാഹു ചിലപ്പം പുറത്തു കൊടുത്തില്ലെങ്കിലോ എന്ന് ഞാൻ പേടിച്ചു പോകുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അപ്പോൾ തന്നെ പറഞ്ഞു, ഇതിലും വലിയ തെറ്റുകൾ ചെയ്ത ആളുകളെ കണ്ടാൽ അങ്ങയുടെ സമീപനം എന്തായിരിക്കും? മൂസാ നബി ചോദിച്ചു, ഇതിലും വലിയ തെറ്റോ? അതെന്ത് തെറ്റാണ്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അപ്പോൾ തന്നെ പറഞ്ഞു, നിസ്കാരം കൃത്യസമയത്ത് നിർവഹിക്കാത്ത ആളുകൾ ഇതിനേക്കാളും വലിയ പാതകം ചെയ്ത ആളുകളാണ്.